സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 ഡിസംബർ 10 വരെ മഹാശനിമാറ്റം സംഭവിക്കുകയാണ്. ശനിയുടെ സ്വന്തം രാശിയായി നക്ഷത്രമായിരുന്ന ഉത്രട്ടാതിയിലൂടെയാണ് ഇപ്പോൾ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്രട്ടാതിയിൽ നിന്ന് ഡിസംബർ 10-ന് ശേഷം രേവതിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആ സമയം ശനി വക്രത്തിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ആ ഒരു കാലഘട്ടം ആരംഭിക്കുന്നതിന് മുമ്പ് ശനി ഈ ഒരു 5 രാശിയിലുള്ള 15ഓളം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ അനുഗ്രഹങ്ങൾ കൊടുക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും ശനി എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര പേടിയാണ്. ശനി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആകൂലേ, ശനി വന്നാൽ ഇങ്ങനെയല്ലേ, എനിക്ക് ജന്മശനിയാണ്, ഏഴര ശനിയാണ്, കണ്ടകശനിയാണെന്നൊക്കെ പറയുമ്പോഴും ശനിയെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ അറിയണം. ശനി എന്ന് പറഞ്ഞാൽ കർമ്മകാരകനാണ്. കർമ്മകാരകനായിട്ടുള്ള ശനി നമുക്കെപ്പോഴും ആത്മീയപരമായിട്ടും സാമ്പത്തികപരമായിട്ടും സാമൂഹികപരമായിട്ടും ഒക്കെ നമുക്ക് വളരെ വലിയ ഉയർച്ച ഉണ്ടാക്കി തരുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്. അത് ശനിക്കൊരു പ്രത്യേകത ഉള്ളത്, ശനീനെ മന്ദൻ എന്നാണ് വിളിക്കുന്നത്. വളരെ സാവധാനം മാത്രമാണ് ശനി സഞ്ചരിക്കുന്നത്. ശനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വക്രത്തിൽ എന്താ പറയുക, ശനി അഷ്ട വക്ര ഗണത്തിൽ പെടുന്ന, അല്ലെ വക്രത്തിൽ കൂടെ യാത്ര ചെയ്യുന്ന, അല്ലെ വക്രഗതിയൊക്കെ എടുക്കുന്ന ആളും കൂടിയാണ്. അപ്പോൾ ശനി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ശനി അമ്മയെപ്പോലെയാണ്, മാതാവിനെ പോലെയാണ്. മാതാവെന്ന് പറഞ്ഞാൽ പുത്രന്മാരെ സംരക്ഷിക്കുന്നതിൽ ഏറ്റവും വലിയ എന്താ പറയുക, അനുഗ്രഹത്തിൽ നിൽക്കുന്ന ശനിക്ക് ഒരു പ്രത്യേകതയുള്ളത് ശനി നിഷ്പക്ഷനാണ്. യമദേവനെ പോലെയാണ് ശനി. എന്ത് കാര്യം നടന്നാലും ശനീനെ ബാധിക്കില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ശനീനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്ക്, അല്ലെ ശനി ഉച്ചസ്ഥായിയിൽ അല്ലെങ്കിൽ ഉച്ചത്തിൽ വരുന്നൊരു കാലഘട്ടമുണ്ട്. ശനിക്ക് ആ ഒരു സമയം ശനിക്ക് ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ശനി ആ രാശിയിലുള്ള ശനിയുടെ ഇതിലുള്ള എല്ലാവർക്കും വളരെ നല്ല ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ശനി എന്തെങ്കിലുമൊക്കെ നൽകിയാൽ ശനിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് എന്ത് വേണേലും നേടിയെടുക്കാൻ പറ്റുന്നൊരു കാലഘട്ടമാണ്. അപ്പം അങ്ങനെ ശനി അനുഗ്രഹ കലയിലെത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി സമ്പൽ സമൃദ്ധമായ മാറ്റങ്ങൾ ശനി തരും. ആ ശനി അങ്ങനെ തരുമ്പോൾ എന്താ ഗുണമെന്ന് പറഞ്ഞാൽ, സാധാരണ രാശിയിൽ ഇപ്പോൾ വ്യാഴത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടുന്ന സാധനമൊക്കെ ചിലപ്പോൾ അത് മാറ്റം വരുമ്പോൾ അത് കയ്യിൽ നിന്ന് പോകും. ഇതങ്ങനെയല്ല, ശനി എന്ത് തന്നാലും അത് മരണം വരെ നിലനിൽക്കും. ശനിയുടെ യാത്ര തന്നെ ഇപ്പോൾ നിലനിൽക്കണ ഒരു രാശിയിൽ നിന്ന് ശനി അതേ രാശിയിലേക്ക് തിരിച്ചു വരാൻ 30 വർഷ സമയമെടുക്കും. അപ്പോൾ അത്രക്ക് പതുക്കെയാണ് ശനിയുടെ യാത്രകളെല്ലാം. ആ പതുക്കെ ശനിയെ സംരക്ഷിക്കാനും അല്ലെങ്കിൽ ശനീനെ സന്തോഷിപ്പിക്കാനും ശനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ശനിയുടെ സ്വഭാവം അനുസരിച്ചിട്ട് എന്താണ് പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ, ശനി മറ്റുള്ളവരെ സഹായിക്കുന്നത് കാണുമ്പോൾ മനസ്സലിഞ്ഞ് നമുക്കും അനുഗ്രഹം തരും. അപ്പോൾ വയ്യാത്ത ആൾക്കാർ, അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാർ, മുടന്തന്മാർ, ശനി മുടന്തനും കൂടി. അപ്പം ഈ മുടന്തനുഭവിക്കുന്നവർ, ഭക്ഷണം ഇല്ലാത്ത ആൾക്കാരെയൊക്കെ നമ്മൾ ശനിയുടെ മോശം സമയത്ത് നമുക്ക് സഹായിക്കാനൊക്കെ പറ്റിയ ശനി പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയൊക്കെ വളരെ ഭയങ്കര രീതിയിൽ നമുക്ക് പ്രദാനം ചെയ്യും. അപ്പോൾ ഈ ശനി ഇപ്പം ഈ ഉത്രട്ടാതിയിൽ സഞ്ചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ 5 രാശിയിലുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ അവർക്ക് ശനി സഞ്ചരിക്കുന്ന സമയം, അതിനു മേലുള്ള രേവതിയിലേക്ക് എത്തുന്ന ആ ഒരു സമയം, രേവതിയിലെ സഞ്ചാരമൊക്കെ കൊണ്ട് അതിന് മുന്നിൽ നമ്മുടെ ജീവിതം എന്തൊക്കെ മാറ്റിമറിക്കുക എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ഇപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ശനി പാപനാണോ ശുഭനാണോ, അല്ലെങ്കിൽ ശനി അത്രക്ക് നമുക്ക് അനുഗ്രഹത്തിലാണോ നിൽക്കുന്നതെന്നൊക്കെ ഒന്ന് നമ്മുടെ ജന്മസമയത്തെ രാശി എടുത്ത് നോക്കുക, അല്ലെങ്കിൽ ജാതകം ഒക്കെ എടുത്തൊന്ന് നോക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. യൂട്യൂബിൽ മാത്രം വരുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അളന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊന്നും നമുക്ക് ഗുണപ്രദമാകണമെന്നില്ല. എല്ലാവരും അങ്ങനെയാണെന്നല്ല, എന്നിരുന്നാലും ഞാനും ഒക്കെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന ആളാണ്. നമ്മളത് കൃത്യമായിട്ട് നമ്മുടെ ജന്മസമയം അല്ലെ ജനിച്ച സ്ഥലം രാശിയൊക്കെ വെച്ചിട്ട് കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാൽ പോലും നമുക്ക് ഒന്ന് ജാതകമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ അത് വളരെയധികം ഗുണപ്രദമായി മാറുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വൃശ്ചികൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖ, അനിഴം, തൃക്കേട്ടയാണ്. ഈ വിശാഖ, അനിഴം, തൃക്കേട്ട വൃശ്ചികൻ രാശിയിലെത്തുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവർക്കൊരു മനസുഖമൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമാണ്. മനസ്സിനൊരു സുഖമോ സന്തോഷമോ സമാധാനമൊന്നും ഇല്ലാതെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള, എല്ലാവരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നുപോയ രാശിയിലുള്ള ആൾക്കാരാണ് ഈ വിശാഖ, അനിഴം, തൃക്കേട്ട. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, മാനസിക വ്യഥകൾ, സാമ്പത്തികമായിട്ടുള്ള അനിശ്ചിതത്വങ്ങളൊക്കെ ഇവരെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് മാനസിക സന്തോഷമാണ് ആദ്യമായിട്ട് ഇവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടാൻ പോണത്. ഈ നക്ഷത്രത്തിൽ പെട്ട അല്ലെങ്കിൽ വൃശ്ചികൻ രാശിയിലുള്ള ഇതേ നക്ഷത്രക്കാർക്ക് ഇതേ രാശിയിൽപ്പെടുന്ന പല പല സമയത്തുള്ള ആൾക്കാർക്കും പല പല രീതിയിലായിരിക്കും മാനസിക സന്തോഷം വന്നു ചേരുക. മനസ്സിനൊരു സ്വസ്ഥത വരും. മനസ്സിന് കർമ്മകാരകനായി നിൽക്കുന്ന ശനി അനുഗ്രഹത്തിലേക്ക് വരുന്നൊരു സമയത്ത് ഇവർക്ക് മനസമാധാനം, മനസ്സിന് സന്തോഷം എല്ലാം വന്നു ചേരും. സുഖം ഇവരുടെ ജീവിതത്തിലേക്ക്, ഇത്രയും കാലം സുഖം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല തിരുമേനി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സുഖം എന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത ആൾക്കാർക്കൊക്കെ ഇനി ഒരു സുഖവും സന്തോഷമൊക്കെ വരും. ആത്മവിശ്വാസം ഇല്ലാതെ ഇനി എന്ത് ചെയ്താലും ഇനി ഒന്നും നടക്കില്ല, എന്നെക്കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ല ഇനി അത് ചെയ്താൽ വിജയിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നൊരു സമയത്ത് ഇവരുടെ ആത്മവിശ്വാസം ശനിയുടെ ഒരൊറ്റ രാശിമാറ്റം കൊണ്ട് വൃശ്ചിക രാശിയിലുള്ള വിശാഖം, അനിഴം, തൃക്കേട്ടക്കാർക്ക് വലിയ മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അതുമാത്രമല്ല, ഇവർ ആത്മവിശ്വാസം വന്നു ചേരുന്നതോടൊപ്പം തന്നെ സഹോദര ബന്ധങ്ങൾ, സഹോദരി സഹോദരന്മാരുടെ ബന്ധങ്ങളൊക്കെ മുറിഞ്ഞു നിൽക്കുന്നൊരവസ്ഥയാണ്. വേണോ വേണ്ടയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇതെല്ലാം ദൃഢമാകും, ഊഷ്മളമാകും. അതോടൊപ്പം തന്നെ ഇവർ മുഖാന്തരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇവർക്ക് സഹായങ്ങൾ വന്നു ചേരും. ശാരീരികപരമായിട്ടുള്ള സുഖം വന്നു ചേരും. ഇവർക്ക് കുറച്ച് ശാരീരിക അസ്വസ്ഥതകളിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയമൊക്കെ ഉണ്ട്. അതൊക്കെ മാറി മറിയും. സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച, ഉന്നതി, ഉന്നത നിലവാരത്തിലുള്ളൊരു ജീവിതത്തിലേക്ക് മാറിക്കിട്ടും. ഇപ്പോഴത്തെ ജീവിതം പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നാളെ ജീവിക്കണോ മരിക്കണോ ആത്മഹത്യ ചെയ്യണോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഈ ഒരു മാറ്റം ഇവരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഈ ശനിയുടെ സ്വാധീനം കൊണ്ട് തന്നെ ഈശ്വരാധീനം വന്നു ചേരും. കാര്യം സാധാരണ ശനി വന്നു കഴിഞ്ഞാൽ ഈശ്വരാധീനം ഇല്ലാണ്ടാകുകയാണ് ചെയ്യുന്നത്. ഈശ്വരാധീനം നഷ്ടപ്പെട്ട് എല്ലാത്തിനും ഒരു മന്ദത വന്ന് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല, ക്ഷേത്രത്തിൽ പോകാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല, എന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇവർ പൂർവാധികം ശക്തിയോടുകൂടി ജീവിതത്തിൻ്റെ നല്ല വശങ്ങളിലേക്ക് പതുക്കെ പതുക്കെ കയറും. അങ്ങനെ ഇവരുടെ ജീവിതത്തിലേക്ക് ശനിയുടെ സ്വാധീനം കൂടി വരുമ്പോൾ ഇവർക്ക് എല്ലാ മേഖലകളിലും, എല്ലാ കർമ്മ മേഖലകളിലും ഇവർ കൂടുതൽ കൂടുതൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരവസ്ഥയുണ്ടാകും. പുതിയ ഭൂമി ഇടപാടുകൾ മുഖാന്തരമൊക്കെ ഇവരുടെ കയ്യിൽ ഒരുപാട് പണം വന്നു ചേരും. കാര്യം ഇന്നലെ വരെ വിൽക്കാതെ, ഒരിക്കലും വിൽക്കാൻ പറ്റില്ല, ഇത് കേസിലൊക്കെയാണെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒഴിവായി ഇവരുടെ ജീവിതത്തിലേക്ക് ആ ഒരു കർമ്മ ഫലം കൊണ്ട് ഇവരുടെ ഭൂമി പെട്ടെന്ന് വിൽപ്പന കാര്യങ്ങളൊക്കെ നടക്കും. ഇവർക്കുള്ള സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബാധ്യതകളെല്ലാം തീർന്ന് ഒരു സുഖകരമായ ജീവിതത്തിലേക്ക് വീണ്ടും ഇവർ മാറും. അതോടൊപ്പം പുതിയ വീട്, ഇപ്പോൾ പുതിയ വീടില്ലാത്തവർക്ക് പുതിയ വീട്, അതുപോലെ പുതിയ ബിസിനസ്സുകൾ, സ്റ്റാർട്ടപ്പൊക്കെ ചെയ്ത് പൊട്ടി നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇനി ഒരു ഇൻവെസ്റ്റേഴ്സിനെ കിട്ടാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. സ്റ്റാർട്ടപ്പുകളൊക്കെ ചെയ്ത് ഇനി ഇൻവെസ്റ്റർമാരെ കിട്ടില്ല, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ പലരും പല രീതിയിലാണ് ഈ നക്ഷത്രക്കാർ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കണ കുറേ അധികം ആൾക്കാരാണ് ഈ ഒരു വൃശ്ചികം രാശിയിൽ വിശാഖ അനിഴം തൃക്കേട്ടയിൽ വന്ന് നിൽക്കുന്ന ആൾക്കാർ. അപ്പം എന്താണോ ഇവർ തുടങ്ങാൻ നിൽക്കുന്നത് അതിനൊക്കെ പണം വന്നു ചേരും. അത് പെട്ടെന്ന് തന്നെ നടക്കും. പുതിയ വീട് വയ്ക്കും, പുതിയ സ്ഥലം വാങ്ങും, പുതിയ ബിസിനസ്സുകൾ തുടങ്ങും. കുട്ടികളെ കൊണ്ട് ഇവർക്ക് ഒരുപാട് മനോവ്യഥകളുണ്ടായിരുന്ന സമയമാണ്. ഇതൊക്കെ ഉണ്ടാക്കി നമ്മുടെ കുട്ടികളെ എന്താണ് ഇനിയിപ്പോൾ ചെയ്യേണ്ടത്, ഞാനിനി എങ്ങനെ മുന്നോട്ട് പോകും, എൻ്റെ മക്കളെ എന്ത് ചെയ്യും, അല്ലെ ഈ കുട്ടികൾ ഇങ്ങനെയായി പോണത് എന്തുകൊണ്ടാണ്, പഠനത്തിൽ മുന്നോട്ട് നിൽക്കുന്നത് എന്താണ്, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഇവർക്ക് എന്തുകൊണ്ട് പറ്റണില്ല എന്നൊക്കെ മാനസികമായിട്ട് വളരെ പ്രശ്നങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അതൊക്കെ മാറും.
ജീവിതത്തിൽ ഈ മക്കളെ കൊണ്ട് വളരെ വലിയ ഗുണ അനുഭവങ്ങൾ, അത്രമേൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ്. അപ്പോൾ അത്രമേൽ സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാകുന്ന ഒരു രീതിയിലേക്ക് ഇവരുടെ ജീവിതം മാറി മറിയും. അതുപോലെ തന്നെ കുട്ടികൾ ഇവർക്ക് തുണയായി വരുമെന്നാണ്. ഇപ്പം സാധാരണ അച്ഛനമ്മമാരെയൊക്കെ കൊണ്ടുപോയി വൃദ്ധസദനത്തിലാക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഇവരുടെ മക്കളൊക്കെ ഇവരുടെ ജീവിതത്തിലെ അനുഗ്രഹത്തിൽ വന്ന് ഇവരുടെ ജീവിതം കുറച്ചുകൂടി പുഷ്ടിപ്പെട്ട് വളരെ സന്തോഷകരമായ ഒരവസ്ഥയിലൂടെ വന്നു ചേരും. അതുപോലെ തന്നെ ഉയർന്ന പോരാട്ട ശക്തി ഉണ്ടാകും. എന്തിനേയും നേരിടാനും എന്ത് പ്രതിസന്ധിയെയും ഞാൻ ഒറ്റക്ക് തരണം ചെയ്യുമെന്നുള്ള ഒരു ആത്മവിശ്വാസം വന്നു ചേരും. ഇവിടെ നിന്ന് അങ്ങ് ജീവിതത്തിൻ്റെ വലിയ മാറ്റങ്ങളാണ് ഇവരെ വന്നു ചേരുന്നത്. അതുപോലെ തന്നെ ശനിയുടെ സ്വാധീനം കൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. ഇവർ സ്റ്റാർട്ടപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ച് അതൊന്ന് ഡെവലപ്പായി വരുമ്പോൾ അതിനുള്ള ഇൻവെസ്റ്റേഴ്സൊക്കെ വളരെ പെട്ടെന്ന് വരികയും ആ സ്റ്റാർട്ടപ്പ് വളരെ ഫാസ്റ്റായിട്ട് അല്ലെ പെട്ടെന്ന് തന്നെ അഭിവൃദ്ധിപ്പെടുകയും ഇവർക്ക് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ അല്ലെ ആ സമ്പാദ്യമെല്ലാം തിരിച്ച് കിട്ടി ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ കർമ്മമേഖലയിൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു സ്വാധീനം ശനിയുടെ മാറ്റം കൊണ്ട് ഇവരുടെ ജീവിതത്തിലേക്ക് വരും. അതുപോലെ തന്നെ ഇവരിൽ നിന്ന് വഴക്കിട്ട് പോയ ഇവരുടെ കുടുംബ ബന്ധുക്കൾ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളൊക്കെ തിരിച്ചു വന്ന് ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ കർക്കശമായ കാര്യങ്ങളൊക്കെ അവരുടെ കൂടെ നിന്ന് നടത്തി കൊടുക്കും. ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് മാതാപിതാക്കളിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും മറ്റുള്ള സമ്പാദ്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിലേക്ക് കൂടുതൽ വന്നു ചേരും. അങ്ങനെ ഈ ഒരു വൃശ്ചിക രാശിയിലുള്ള വിശാഖ അനിഴ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ശനിമാറ്റം കൊണ്ട് തന്നെ ഇവർക്ക് ഐശ്വര്യ സമ്പൽ സമൃദ്ധമായ ഒരു നാളുകളാണ് വരാനിരിക്കുന്നത്. ഈ ഒരു നാളുകൾ അധികം താമസമില്ലാതെ ഇവരിലേക്ക് ഓടിയടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഡിസംബർ മാസം 10-ാം തീയതി വരെ ശനിയുടെ വലിയ വലിയ അനുഗ്രഹങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ ഒരു മാറ്റം ഈ നക്ഷത്രക്കാർക്കും ഈ രാശിക്കാർക്കും എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സുദിനമായി മാറും. ഇതിനകത്തുള്ള വിശാഖ അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ അറിയിച്ച് ഈ നക്ഷത്രക്കാർക്കും കൂട്ടുകാർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ അനുഗ്രഹവും ശനി നിങ്ങൾക്ക് നൽകുന്നു.